ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി യാഗമെന്ന വിഷയത്തെക്കുറിച്ച് ചിന്തി ധ്യാനിക്കാം. കഴിഞ്ഞ ദിവസങ്ങളിൽ സ്തോത്രം എന്ന യാഗം, ശരീരയാഗം, വിശ്വാസ എന്ന യാഗം, സൗരഭ്യവാസനയായ യാഗം എന്ന എന്ന വിഷയത്തെക്കുറിച്ച് നാം ചിന്തിച്ചുവല്ലോ. ഇന്ന് നാം ആത്മീയ യാഗം എന്ന യാഗത്തെക്കുറിച്ച് ചിന്തിക്കുകയാണ്. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒന്ന് പത്രോസ് രണ്ടിൻ്റെ അഞ്ച്, നിങ്ങളും ജീവനുള്ള കല്ലുകൾ എന്ന പോലെ ആത്മീയ ഗൃഹമായി യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് പ്രസാദമുള്ള ആത്മീയയാഗം കഴിപ്പാൻ തക്ക വിശുദ്ധ പുരോഹിത വർഗമാകേണ്ടതിന് പണിയപ്പെടുന്നു. ആത്മീയയാഗം. ഇവിടെ ചില പ്രത്യേക പദങ്ങൾ നമുക്ക് ദർശിക്കാവുന്നതാണ്. നാം ജീവനുള്ള കല്ലുകൾ, ആത്മീയ ഗൃഹം, ദൈവത്തിന് പ്രസാദമുള്ള ആത്മീയയാഗം. വിശുദ്ധ പുരോഹിതന്മാർക്ക് പുരോഹിതന്മാർ പുരോഹിത വർഗം ആകാനാണ് പണിയപ്പെടുന്നത്. ഈ വാക്യത്തിൽ അന്തർലീനമായിരിക്കുന്ന ഒരു സത്യം നമ്മെ പണിയപ്പെടുകയാണ്. ഏറ്റവും പ്രധാനമായ ഒരു സത്യം നമുക്ക് വെളിപ്പെട്ടിരിക്കുന്നു. നമ്മിൽ പ്രവർത്തിക്കുന്ന ഒരു ശക്തി നമ്മിലുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആത്മീയമായ എല്ലാം ശുശ്രൂഷ ചെയ്യാനാണ് നമ്മെ സഹായിക്കുന്നത്. കർത്താവ്, പരിശുദ്ധാത്മ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. നമ്മെ ശക്തനാക്കുന്നവൻ നമ്മോട് കൂടെയുണ്ട്. അത് നാം വിശ്വസിക്കണം. വാഗ്ദത്തങ്ങൾ വിശ്വസനായ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ഈ കർത്താവ് നമുക്ക് രക്ഷകനാണ്, വീണ്ടെടുപ്പുകാരനാണ്. അന്ത്യത്തോളം നമ്മെ നടത്തും. ജീവനുള്ള കല്ലുകൾ. ഒരു കട്ട കെട്ടിടം പണിയണമെങ്കിൽ കല്ലുകൾ വേണം. പഴയ നിയമത്തിലെ ആലയം പണിയാനായിട്ട് ചെത്തിയ കല്ലുകൾ കൊണ്ടാണ് ആലയം പണിതത്. അത് പ്രത്യേകമായ സ്ഥലത്ത് വെച്ച് ചെത്തി ഒടിപ്പാക്കിയിട്ടാണ് ഇവിടെ കൊണ്ടുവന്നത് പണിതതെന്ന് നാം വായിക്കുന്നു. ഇവിടെ പറയുന്നത് ജീവനുള്ള കല്ലുകളായി ആത്മീയ ഗൃഹമായി പണിയപ്പെടുകയാണ്. നമ്മൾ നമ്മെ ഓരോ സഭകളിലാക്കി വച്ചിരിക്കുകയാണ്. സഭയിൽ നിന്ന് ദൈവത്തിൻ്റെ ആരാധനയായി ഉയരണം. സഭയിൽ കൂടിയാണ് ദൈവനാമം മഹത്വപ്പെടുന്നത്. സഭ പണിയപ്പെടണം. സഭ ദൈവത്തിൻ്റെ മന്ദിരമാണ്, ദൈവത്തിൻ്റെ ആലയമാണ്. അവിടെ നിന്ന് സ്തുതിസ്തോത്രങ്ങൾ ധാരാളം ഉയരണം. നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ അന്തർഭാഗത്തുനിന്ന് സ്തുതിസ്തോത്രങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കണം. പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ ദൈവസന്നിധിയിൽ ഹൃദയം പകരുന്ന അനുഭവം. നാം വിശുദ്ധ പുരോഹിത വർഗമാകേണ്ടതിന് പണിയപ്പെടുന്നു. ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ഒമ്പതും പത്തും. നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവുമാകുന്നു. മുമ്പേ നിങ്ങൾ ജനമല്ലാത്തവർ, ഇപ്പോഴോ ദൈവത്തിൻ്റെ ജനം. കരുണ ലഭിക്കാത്തവർ, ഇപ്പോഴോ കരുണ ലഭിച്ചവർ തന്നെ. ആ സഹോദരിമാരെ, നാം എത്രയോ ധന്യരാണ്. അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചിരിക്കുകയാണ്. എന്തിനായിട്ടാണ് വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാനായി. തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്, ഒരു ജാതിയാണ്, രാജകീയ പുരോഹിത വർഗമാണ്, സ്വന്തം ജനമാണ്. പുരോഗ പുരോഹിതന്മാർ നിത്യം ആരാധിച്ചുകൊണ്ടിരിക്കണം. പുരോഹിതന്മാർ നിത്യം സ്തുതിച്ചുകൊണ്ടിരിക്കണം. സ്വന്തം ജനമല്ലാത്തവനും കരുണ കാണി ലഭിക്കാത്തവനുമായിരുന്നു. എന്നാൽ ഈ സ്വന്തം ജനമായി ഇന്ന് സ്വന്തം ജനമായി കരുണ ലഭിച്ചവരായി നാം തീർന്നിരിക്കുകയാണ്. അവനെ ആരാധിച്ച് മഹത്വപ്പെടുത്തിയും കൊണ്ട് ജീവിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും ഈ കർത്താവിനെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായിട്ട് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ അവർ കർത്താവിനെ സ്വന്തം സ്വീകരിച്ച് അവനായിട്ട് ജീവിക്കാം. ജീവനുള്ള കല്ലുകളായ നമ്മെക്കൊണ്ട് ആലയം പണിയപ്പെടുകയാണ്. നമ്മിൽ നിന്ന് ആരാധന ഉയരട്ടെ. അങ്ങനെ ദൈവത്തിൻ്റെ നാമം നമ്മിൽ കൊണ്ട് മഹത്വപ്പെടുവാൻ ഇടയാകട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.